നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾക്ക് പിന്നാലെ മണം പിടിച്ച് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരെ പ്രണയത്തിലാക്കി തൻ്റെ ഇംഗിതത്തിന് പ്രേരിപ്പിക്കുന്ന ആളുകളെയൊക്കെ തന്നെ ഈ കോഴികൾ എന്നാണ് പൊതുവിൽ വിളിക്കാറുള്ളത്. പക്ഷേ അത് കോഴികൾ എത്രത്തോളം അതിന് സംസാരിക്കാൻ ശേഷിയുണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം സമ്മതിച്ചു തരും എന്ന് നമുക്ക് കണ്ടറിയണം. കാരണം മനുഷ്യർ ചെയ്യുന്ന അത്ര കോഴിത്തരം എന്തായാലും ഈ കോഴികൾ ചെയ്യുന്നുണ്ടോ എന്നതും സംശയമാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്ന യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോഴിത്തരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ കോഴിത്തരത്തിന്റെ ഭാഗമായി ഗിരിരാജനാണ് കോഴികളിൽ ഏറ്റവും വലിയ കോഴി ഗിരിരാജൻ എന്ന പേരിട്ട് വിളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗിരിരാജനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പാലക്കാട്ട് മഹിളാ മോർച്ച പ്രവർത്തകർ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഒരു കോഴിയൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. നിർഭാഗ്യവശാൽ ആ കോഴി ഇന്നലെ ചത്തു. കോഴി ചത്തതിനെ തുടർന്ന് രാമചന്ദ്രൻ എന്നൊരാളുടെ പരാതിയെ തുടർന്ന് ഇപ്പോൾ പോലീസ് മഹിളാ മോർച്ച പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കേസെടുത്തതുമായി ബന്ധപ്പെട്ട് നല്ലതാണെന്നും അത് ശരിയായില്ല എന്ന തരത്തിലും രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഒരു കോഴി, നമുക്കറിയാം, കോഴിയെ വെട്ടി വെട്ടി തുണ്ടമാക്കി അത് വെട്ടി വിഴുങ്ങുന്ന ആളുകളാണ് നമ്മൾ. അത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ ഒരു കോഴി ചത്തതിന്റെ പേരിൽ മഹിളാ മോർച്ചക്കാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ കോഴിയെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ കോഴിയെ പോലീസിന് നേരെ വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല അതിൻ്റെ ഒരു സത്യാവസ്ഥ. അങ്ങനെയാണെങ്കിൽ മഹിളാ മോർച്ച പ്രവർത്തകർ ചെയ്തത് തെറ്റാണ്. അതൊരു ജീവിയാണ്, ഒരു ജീവനുള്ള ഒരു നമ്മളൊക്കെ പരിപാലിച്ചു പോരുന്ന, നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന, നമുക്കൊരു വരുമാന മാർഗമാക്കി ജീവിക്കുന്ന നിരവധി പേരുണ്ട് കോഴിയെ വളർത്തിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിയെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചത് ശരിയായില്ല. ചിലപ്പോൾ ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി വലിച്ചെറിഞ്ഞതിലൂടെ ആയിരിക്കും അതിന്റെ ജീവൻ നഷ്ടമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെയാണെങ്കിൽ അതിൽ കേസെടുക്കുന്നതിൽ തെറ്റില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അല്ലെങ്കിൽ ഇതൊരു കോഴിയെ പ്രദർശിപ്പിച്ചു എന്നതിന്റെ പേരിൽ മാത്രമാണ് കേസെടുത്തതെങ്കിൽ അത് ശരിയായില്ല എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രതീകാത്മക പ്രതിഷേധമാണ് അവിടെ നടന്നത്. അതിന്റെ ഭാഗമായി ഇത്തരത്തിൽ കേസെടുക്കുന്നത് ശരിയാണോ എന്ന് ആ കേസെടുത്ത ആളുകൾ ചിന്തിക്കേണ്ടതാണ്. നിയമപരമായി അത്തരത്തിലുള്ള വശങ്ങൾ ഉണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ മഹിളാ മോർച്ച നേരിടും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഒരു കോഴിക്കെതിരെ, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോഴിക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു കോഴി തന്നെ രക്തസാക്ഷിയായി എന്നേ പറയാനുള്ളൂ.